ഇന്നലെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഒരു ഫണ്ണി ടാസ്ക് ഉണ്ടായിരുന്നു. ഒരു ചിട്ടെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലെ വാക്യത്തിനോട് അനുയോജ്യമായിട്ടുള്ള ഒരാളെ പറയുക എന്നുള്ളത്. അങ്ങനെ ശ്രീതുവിന് കിട്ടിയത് ശ്രീതുവിനെ ചതിച്ചിട്ടുള്ള ഒരാളുടെ പേര് പറയാനാണ്. ശ്രീതു അതിന് പറഞ്ഞ മറുപടി സിജോയിനെയാണ്. അതിന് ശ്രീതു പറഞ്ഞ കാരണം ശ്രീതുവിൻ്റെ പിന്നാലെ ക്യൂട്ടാണ് ക്യൂട്ടാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണ് സിജോ. എന്നിട്ട് ജയിൽ നോമിനേഷൻ വന്നപ്പോൾ സിജോ ശ്രീതുവിനെ തന്നെ നോമിനേറ്റ് ചെയ്തു. അതാണ് ശ്രീതു പറഞ്ഞ കാരണം. ടു ബി ഫ്രാങ്ക്, ഈ സീസണിൻ്റെ തുടക്കത്തിൽ സിജോ ശ്രീതുവിൻ്റെ പിന്നാലെ അത്യാവശ്യം നടന്നിട്ടുണ്ട്. സിജോ എൻ്റെ അമ്മ ഇട്ട മോതിരമാണ്, ഞാനിത് നിൻ്റെ കൈകളിൽ അണിയിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒലിപ്പിച്ച് നടന്നതുപോലെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. റോക്കിയുമായി ആ ഇഷ്യൂ ഉണ്ടായിട്ട് പുറത്തായതോടെ സിജോന് മനസ്സിലായി അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോയ്ക്കാണ് പുറത്ത് അക്സെപ്റ്റൻസ് എന്ന്. മാത്രമല്ല തുടക്കത്തിലെ സിജോനെ അതിന് മാത്രം ശ്രീതു അടുപ്പിക്കുന്നുണ്ടായിട്ടും ഇല്ല. രണ്ടാമത്തെ വരവിൽ സിജോ ശ്രീതുവുമായിട്ട് അത്യാവശ്യം നല്ല ഗ്യാപ്പ് ഇടുന്നുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഫാമിലി എപ്പിസോഡിലാണ് ആ സത്യം വെളിവാകുന്നത്. അതായത് സിജോയുടെ മാരേജ് ഒക്കെ ഉറപ്പിച്ചതാണ്, ഈ വർഷം തന്നെ ഡിസംബറിൽ ചിലപ്പോൾ കല്യാണം ഉണ്ടാകാം എന്നുള്ള രീതിയിലുള്ള സംസാരമൊക്കെ അവിടെ നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഷോക്കായി. എന്നിട്ടാണോ സിജോ ഇങ്ങനെ ശ്രീതുവിൻ്റെ പിന്നാലെ നടന്നിരുന്നത് എന്ന് ഞാൻ പോലും ചിന്തിച്ചു പോയി. എന്തൊക്കെയായാലും ഇപ്പോൾ സിജോ മാറി നിന്ന് തരം കിട്ടുമ്പോഴൊക്കെ ശ്രീതുവിനെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ പറയുന്നുണ്ട്. അതായത് ശ്രീതു പ്രത്യേകിച്ച് ഇവിടെ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ ശ്രീതുവിനെ നിലവിലിപ്പോൾ അവിടെ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ ചതിക്കുന്നുണ്ട് എങ്കിൽ അത് സിജോ തന്നെയാണ് എന്ന് പറയേണ്ടി വരും.